കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സിന് വേദിയൊരുക്കുന്നതിൽ പിണറായി സർക്കാരിന് തിരിച്ചടി. അനുമതി നൽകിയ ദേവസ്വം ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ക്ഷേത്ര പരിസരത്ത് നവകേരള സദസ്സ് നടത്താനാകില്ലെന്ന് കോടതി നിർദ്ദേശം. ഭക്തർ നൽകിയ ഹർജി അനുവദിച്ചാണ് കോടതി ഇടപെടൽ. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, സർക്കാരിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. നവകേരള സദസ്സിൽ വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല. ക്ഷേത്ര മൈതാനവും നവകേരള സദസ്സിന്റെ ഭാഗമാക്കാനുള്ള സർക്കാർ തീരുമാനത്തിനാണ് ഇപ്പോൾ തിരിച്ചടി നൽകിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, കൊല്ലം ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്താനായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിയ അനുമതി ഉത്തരവാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നത്. ഈ നവകേരള സദസ്സിനായിട്ട് ആ പരിപാടി നടത്താനായിട്ട് കെട്ടിയ പന്തൽ ക്ഷേത്രത്തിനടുത്താണെന്ന് കോടതി വിലയിരുത്തി. ഒപ്പം തന്നെ ക്ഷേത്ര പരിസരത്ത് ആരാധനാ ആവശ്യങ്ങൾക്കല്ലാതെ മറ്റ് പരിപാടികൾ നടത്താനാകില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത അനുമതി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് റദ്ദാക്കിയത്. ഈ നിലവിൽ നവകേരള സദസ്സ് ക്ഷേത്രത്തിനടുത്ത് ക്ഷേത്ര പരിസരത്ത് നടത്തുന്നത് അത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഭക്തർ രണ്ട് ഹർജികൾ ഹൈക്കോടതി മുൻപാകെ നൽകിയിരുന്നു. ഈ ഹർജിയിൽ ഹർജികളിൽ വിശദമായിട്ട് വാദം കേട്ടുകൊണ്ടാണ് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതി ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നത്. സർക്കാർ ഇന്ന് ഈ വാദം നടന്ന വേളയിൽ ഹൈക്കോടതി അറിയിച്ചത് ഈ മൂന്നര മീറ്ററോളമാണ് ക്ഷേത്ര നിർമ്മിതികൾക്ക് അപ്പുറത്ത് മൂന്നര മീറ്റർ ദൂരമാണ് ക്ഷേത്ര നിർമ്മിതിയും ഒപ്പം തന്നെ ഈ പന്തലും തമ്മിലുള്ളത്. കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ വേദി ആ മറ്റ് അതായത് അവിടുത്തെ തന്നെ മറ്റ് കുറച്ചുകൂടെ ദൂരമുള്ള ഒരു ഭാഗത്തേക്ക് മാറ്റാമെന്നുള്ള നിലപാടാണ് ഹൈക്കോടതി മുൻപാകെ സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കിയത്.
അതായത് ക്ഷേത്രത്തിൽ നിന്നും അകലം പാലിച്ച് പരിപാടി നടത്തുമെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത് എന്നതല്ലേ?
മാത്രമല്ല ആരാധന
പ്രധാനമായും ക്ഷേത്ര മൈതാനിയിൽ തന്നെ പരിപാടി നടത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ.
വിനീഷ്, നേരത്തെ ഈ ഹർജികൾ പരിഗണിച്ച വേളയിലാണ് സർക്കാർ ഇത്തരമൊരു നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡിന്റെ അനുമതി ഉത്തരവ് റദ്ദാക്കിയ പശ്ചാത്തലത്തിൽ ഇനി ആ വാദഗതികൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. ഈ ഹർജികൾ പരിഗണിച്ച വേളയിൽ സർക്കാർ എടുത്ത ഒരു നിലപാടെന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ ആരാധനാക്രമങ്ങളെയോ അല്ലെങ്കിൽ ആചാരങ്ങളെയോ യാതൊരു തരത്തിലും ബാധിക്കാത്ത രീതിയിലാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ അകലം പാലിച്ചുകൊണ്ട് കോടതി ഉത്തരവ് നൽകുകയാണെങ്കിൽ അകലം പാലിച്ചുകൊണ്ട് പരിപാടി നടത്താനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാമെന്നും സർക്കാരിന് വേണ്ടിയിട്ട് എ എ ജി ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഹർജിക്കാർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത് ഈ ചാമുണ്ടേശ്വരി ദേവിയുടെ ആ പ്രതിഷ്ഠയിൽ നിന്ന് ഏകദേശം മൂന്നര മീറ്റർ മാത്രമേ ഇത്തരത്തിൽ പരിപാടി.
രേഷ്മ തുടരുക. കൊല്ലം രേഷ്മ തുടരുക. ശശികല ടീച്ചർ, ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല ടീച്ചറും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുകയാണ്. ടീച്ചർ, കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സിന് അനുമതി നൽകിയത് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. വിശ്വാസങ്ങൾ മാത്രം, വിശ്വാസപരമായ ആചാര ചടങ്ങുകൾ മാത്രമാണ് ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നടക്കേണ്ടത് എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കളുടെ പ്രതികരണം?
വളരെ സന്തോഷം തോന്നുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ അഹങ്കാരത്തിന് കോടതിയിൽ നിന്ന് കിട്ടിയ തക്ക തിരിച്ചടിയാണത്. ക്ഷേത്രങ്ങളിൽ ക്ഷേത്രകാര്യങ്ങൾക്ക് വിരുദ്ധമായി ഒന്നും നടത്തരുത് എന്ന് പലപ്പോഴായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല, ഒരു കാവിക്കൊടിക്ക് പോലും ക്ഷേത്രങ്ങളിൽ വിലക്കുണ്ട് എന്ന് ഉണ്ടാക്കി തീർത്തത് പിണറായി വിജയൻ തന്നെയാണ്. അവരാണ് നവകേരള സദസ്സ് ക്ഷേത്രങ്ങളിൽ നടത്താൻ തീരുമാനിച്ചത്. നവകേരള സദസ്സ് നടത്താൻ തീരുമാനിക്കൽ തിരുവനന്തപുരത്തെ കാര്യം നമുക്കറിയാം, പൂജപ്പുര മണ്ഡപം കൈയടക്കി വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോ ഈ ക്ഷേത്രങ്ങൾ അവരുടെ കമ്മ്യൂണിസ്റ്റ് നിയന്ത്രണത്തിലാണ് എന്നുള്ളൊരു ധാരണ കൊണ്ട് അഹങ്കാരപൂർവ്വം എടുത്തൊരു തീരുമാനമാണത്. അതിന് കിട്ടിയ ശക്തമായ തിരിച്ചടിയാണ്. ഏതായാലും വളരെ വളരെ സന്തോഷം തോന്നുന്നു. ഹിന്ദു ഐക്യവേദിക്ക് അതിൽ അഭിമാനിക്കാനുണ്ട്. കാരണം ആ കേസിന് പോയതിന് പിന്നിൽ ഹിന്ദു ഐക്യവേദി എന്ന സംഘടനയുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു.
ടീച്ചർ, പൂജപ്പുര മൈതാനത്തെ വിഷയം ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ ഫ്ലെക്സ് ബോർഡുകളും കമാനങ്ങളും അത്തരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണ്.
തീർച്ചയായും നമ്മൾ അവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ അതും കേസ് കോടതിയിലുണ്ട്. അനുകൂലമായൊരു വിധി നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതല്ല എങ്കിൽ തീർച്ചയായും അത് ഭക്തരത അംഗീകരിക്കാത്തൊരു മാനസികാവസ്ഥയിലാണ് അവിടെയുള്ളത്.
നന്ദി ടീച്ചർ പ്രതികരിച്ചതിന്. കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് ഹിന്ദു ഐക്യവേദി പറയുന്നുണ്ട്. രേഷ്മയിലേക്ക് തിരിച്ച്. രേഷ്മ, സർക്കാരിനേറ്റ ഒരു കനത്ത തിരിച്ചടിയായി തന്നെയല്ലേ ഈ ഒരു നിലവിലെ കോടതിയുടെ നിരീക്ഷണത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഹൈക്കോടതി ദേവസ്വത്തിന്റെ അനുമതി റദ്ദാക്കിയതിനെ?
വിനീഷ്, നേരത്തെ തന്നെ ചില കേസുകളിൽ ഹൈക്കോടതിയുടെ തന്നെ ഉത്തരവുണ്ട്. ക്ഷേത്ര പരിസരങ്ങളും ഒപ്പം തന്നെ ക്ഷേത്രത്തിന്റെ വസ്തുവകകളും ആരാധന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ, മറ്റ് പരിപാടികൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രത്തിന്റെ വസ്തുവകകളോ അല്ലെങ്കിൽ ക്ഷേത്ര പരിസരമോ വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഈ ഒരു മുൻകാല വിധികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതി നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതി ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ തന്നെ ഹൈക്കോടതി ഈ ഈ പരിപാടി നടക്കുന്നതിന്റെ വിശദമായിട്ടുള്ള രൂപരേഖ, ക്ഷേത്രത്തിന്റെ പരിസരത്താണോ ഈ പരിപാടി നടക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങൾ സർക്കാരിനോടക്കം സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ഈ നവകേരള സദസ്സിന്റെ നോഡൽ ഓഫീസറായിട്ടുള്ള ജില്ലാ കളക്ടറോടും കക്ഷി ചേർത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള രൂപരേഖ സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. ഇവർ നൽകിയിട്ടുള്ള രൂപരേഖകളും ഒപ്പം തന്നെ ഈ ഫോട്ടോഗ്രാഫുകളും കൃത്യമായിട്ട് കോടതി പരിശോധിച്ചു, വിലയിരുത്തി. അതിനുശേഷമാണ് ഈ അനുമതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. മൂന്ന് പോയിന്റ് ആറ് മീറ്റർ അകലം മാത്രമാണ് ക്ഷേത്ര അനുബന്ധ നിർമ്മിതിയും ഈ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് നിലവിൽ താൽക്കാലികമായിട്ട് കെട്ടിയിരിക്കുന്ന പന്തലുമായിട്ടുള്ളത്. ഈ കേവലം തിടപ്പള്ളിയിൽ നിന്ന് മൂന്ന് മീറ്റർ മാത്രം അകലമാണ് ഉള്ളതെന്ന് ഹർജിക്കാരും ഹൈക്കോടതി മുൻപാകെ ബോധ്യപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചാമുണ്ടേശ്വരി ദേവിയുടെ നട, അതായത് ശ്രീകോവിലില്ലാത്ത ഒരു പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. ആ ചാമുണ്ടേശ്വരി ദേവിയുടെ നടയും തൊട്ടപ്പുറത്തുണ്ട്. ഈ ആൽത്തറയും നിൽക്കുന്ന ഒരു ഭാഗമാണ്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പന്ത്രണ്ട് വിളക്കെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിലെ തന്നെ പ്രധാനപ്പെട്ട ചടങ്ങ് അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അതിനും ഈ നവകേരള സദസ്സ് പരിപാടി സംഘടിപ്പിക്കുന്ന വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഇത്തരത്തിൽ ദേവസ്വത്തിന്റെ ഒരു അനുമതി നേടിക്കൊണ്ട് നവകേരള സദസ്സ് സംഘടിപ്പിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനാണ് നിലവിൽ ഹൈക്കോടതി തടയിട്ടിരിക്കുന്നത്. എന്തായാലും നിലവിൽ ക്ഷേത്ര പരിസരങ്ങളിൽ ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള, അതായത് ഈ സർക്കാരിന്റെ നവകേരള സദസ്സ് പോലെയുള്ള പരിപാടികൾ നടത്താൻ പാടില്ല എന്ന പ്രസ്തുത ഉത്തരവിൽ ഹൈക്കോടതി വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്ഷേത്ര പരിസരവും ക്ഷേത്രത്തിന്റെ അനുബന്ധ വസ്തുവകകളും ആരാധന ആവശ്യങ്ങൾക്കും വേണ്ടി.
അതായത് ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്ര പരിസരത്തുള്ള വസ്തുവിന്മേൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൈതാനത്തിന്മേൽ യാതൊരു കാരണവശാലും നവകേരള സദസ്സ് നടത്താൻ പാടില്ല എന്ന കൃത്യമായ നിർദ്ദേശമല്ലേ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്? രശ്മ
വിനീത്, ഈ ഭൂമിയുടെ ഭൂമിയുടെ ഒരു ഘടന എന്ന് പറയുന്നത് നിലവിൽ സർക്കാർ അറിയിച്ചത് ഇത് പുറമ്പോക്ക് ഭൂമിയാണ്. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ് ഇപ്പോൾ ഈ ഭൂമി ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ്. ദേവസ്വത്തിന്റെ ഒരു സ്കൂൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്കൂളിന് നിലവിൽ പ്രവർത്തിക്കാനുള്ള അനുമതി മാത്രമാണുള്ളത്. ദേവസ്വത്തിന്റെ ഭൂമിയാണെങ്കിലും അത് ദേവന്റെ ഭൂമിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദേവന്റെ ഭൂമിയും വസ്തുവകകളും അത് കൈകാര്യം ചെയ്യാനുള്ള അനുമതി മാത്രമാണ് ദേവസ്വം ബോർഡിനുള്ളത്. പക്ഷെ ഈ ആ ഒരു അവകാശം അത് വേറെ മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ദേവസ്വം സർക്കാരിന് വേണ്ടിയിട്ട് നവകേരള സദസ്സ് നടത്താനായിട്ട് അനുമതി നൽകിയത്. ഇക്കാര്യം ഹർജിക്കാർ ഹൈക്കോടതി മുൻപാകെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഈ വാദഗതികൾ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് പത്താം തീയതി ദേവസ്വം ബോർഡ് ഇറക്കിയ അനുമതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, മുൻകാല കേസുകളിലൊക്കെ തന്നെ സമാനമായിട്ടുള്ള വിധികൾ ഹൈക്കോടതി തന്നെ പുറപ്പെടുവിച്ചതാണ്. ഹിന്ദു സേവാ കേന്ദ്രം നൽകിയ ഹർജിയിലടക്കം ഇത്തരത്തിൽ ക്ഷേത്ര ആചാരങ്ങൾക്ക് വിഘ്നം വരുത്തുന്ന രീതിയിൽ പരിസരങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുതെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതിന് നിയമവിരുദ്ധമായിട്ടും ദേവസ്വം ബോർഡിന്റെ ആക്ടിന് നിയമവിരുദ്ധമായിട്ടുമാണ് ഇത്തരത്തിൽ നവകേരള സദസ്സ് നടത്താനായിട്ട് അനുമതി നൽകിയതെന്നും ഹർജിക്കാർ ഹൈക്കോടതി മുൻപാകെ ബോധിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ പന്തലടക്കം കെട്ടിയിരിക്കുന്നതിന്റെ രൂപഘടനയും ഒപ്പം തന്നെ ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഘടനയും കൂടി പരിശോധിച്ചുകൊണ്ടാണ്, അതിന്റെ ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി നിലവിൽ ദേവസ്വം ബോർഡിന്റെ അനുമതി ഉത്തരവ്.
രശ്മ അങ്ങനെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ഗേറ്റിനു മുന്നിലും നവകേരള സദസ്സിന്റെ ഫ്ലെക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നുണ്ട്. ആ ഫ്ലെക്സുകൾ സ്ഥാപിച്ചത് പ്രചരണാർത്ഥമാണ്. ക്ഷേത്രത്തിന്റെ വാതിലുകൾ അല്ലെങ്കിൽ ഗേറ്റ് മറച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. അത് ഇന്ന് കോടതിയുടെ നിരീക്ഷണത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടോ?
ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലടക്കം, അതായത് ക്ഷേത്രത്തിന് ക്ഷേത്ര മൈതാനത്തോടനുബന്ധിച്ചുള്ള മതിലിനടക്കം കേടുപാട് വരുത്തി അത് പൊളിച്ചു നീക്കാനുള്ള ഒരു ആരോപണം, അല്ലെങ്കിൽ അത് പൊളിച്ചു നീക്കാനുള്ള ഒരു നീക്കം ഉണ്ടെന്നുള്ള ആരോപണം ഹർജിക്കാർ കോടതി മുൻപാകെ മുന്നോട്ട് വെക്ക് വെച്ചിരുന്നു. മാത്രവുമല്ല, ഈ ഫ്ലെക്സ് ബോർഡുകൾ അടക്കം അടിക്കുന്ന അടിച്ചത് നിലവിൽ അത് വെച്ചിരിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ മൈതാനം, അതായത് ക്ഷേത്രഭൂമിയിൽ തന്നെയാണ്, ഇതും നീക്കം ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം ഹർജിക്കാർ ഹൈക്കോടതി മുൻപാകെ വെച്ചു. എന്തായാലും ഈ പന്തൽ, അതായത് നവകേരള സദസ്സിന് വേണ്ടിയിട്ട് താൽക്കാലികമായി കെട്ടിയിരിക്കുന്ന പന്തൽ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണെന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരമൊരു കണ്ടെത്തൽ നടത്തിയതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്ര പരിസരത്ത് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന നവകേരള സദസ്സിന്റെ വേദി അതിന് അനുമതി നൽകിയ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. എന്തായാലും ക്ഷേത്ര പരിസരങ്ങളിൽ ഇത്തരം പരിപാടികൾ നടത്താനാകില്ല എന്ന് ഹൈക്കോടതി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു ചെയ്തിട്ടുണ്ട്. സമാനമായിട്ടുള്ള വിഷയങ്ങൾ മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജികൾ എന്നുള്ള രീതിയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിധി മറ്റ് സമാനമായിട്ടുള്ള വിഷയങ്ങൾക്കും ബാധകമായി.
തീർച്ചയായിട്ടും രേഷ്മ, മറ്റു ക്ഷേത്രങ്ങളിലും ഈ ഒരു വിധി സമാനമായി പരിശോധിക്കുമ്പോൾ അനുകൂലമാകും, ഭക്തർക്ക് അനുകൂലമായി വരാനുള്ള ഒരു സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. ക്ഷേത്ര പരിസരങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിനോട് ചേർന്ന സ്ഥലങ്ങൾ ഇതെല്ലാം തന്നെ ആ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന ഒരു നിരീക്ഷണമല്ലേ കോടതി ഇന്ന് നടത്തിയിരിക്കുന്നത്?
വിനീഷ്, നിലവിൽ ചിറയൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിന്റെ മൈതാനത്ത് നവകേരള സദസ്സ് സംഘടിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമങ്ങളും നീക്കങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും നിലവിൽ പുരോഗമിക്കുകയാണ്. അതിനെതിരെ ഭക്തർ നൽകിയിട്ടുള്ള ഹർജിയും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ മുന്നിലുണ്ട്. കടക്കൽ ദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയും മുന്നിലുണ്ട്. ഇവയിലൊക്കെ തന്നെ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ വാദഗതികൾ എന്ന് പറയുന്നത് ഈ സാധാരണഗതിയിൽ ക്ഷേത്ര പരിസരവും വസ്തുവകകളും ഒക്കെ ആരാധന ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണ് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ഈ രണ്ടിടങ്ങളിലും നവകേരള സദസ്സിന് വേണ്ടിയിട്ട് വേദി ഒരുക്കാൻ സ്ഥലം വിട്ടു നൽകിയിരിക്കുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് രണ്ട് ഹർജികളും ഉള്ളത്. എന്തായാലും ഈ ചക്കുവള്ളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നവകേരള സദസ്സിന് അനുമതി നൽകിയ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് റദ്ദാക്കിയ ഒരു വിധി മറ്റ് സമാനമായിട്ടുള്ള വിഷയങ്ങളിലും ബാധകമായിട്ട് വരും. അടുത്ത ദിവസങ്ങളിൽ ആ ഹർജികളും ഹൈക്കോടതി ബെഞ്ചിന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഹൈക്കോടതി സമാനമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ആ ശാർക്കര ദേവി ക്ഷേത്രവും കടക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികളിൽ നിലവിൽ സർക്കാരിന്റെ അടക്കം വിശദീകരണം ഹൈക്കോടതി തേടിയിരിക്കുകയാണ്. സർക്കാരിന്റെ മറുപടി കൂടി കേട്ട ശേഷമായിരിക്കും ഒരു അന്തിമ ഉത്തരവിലേക്ക് കോടതി കടക്കുക. എന്തായാലും ക്ഷേത്ര ആവശ്യങ്ങൾക്കല്ലാതെ മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള സർക്കാരിന്റെ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്ര പരിസരം ഉപയോഗിച്ചതിനെതിരെയാണ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. എന്തായാലും കൊല്ലം ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സിന്റെ വേദി ഒരുക്കിയതിൽ അതിന് അനുമതി നൽകിയ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. വിനീഷ്.
എൽ ഡി എഫ് സർക്കാരിന് കനത്ത തിരിച്ചടി. ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര മൈതാനങ്ങളിൽ വച്ചുള്ള നവകേരള സദസ്സിനുള്ള അനുമതി നിഷേധിച്ചു. കൊല്ലം കൊല്ലം ക്ഷേത്ര മൈതാനിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച നവകേരള സദസ്സിനുള്ള അനുമതി ഇപ്പോൾ കോടതി ഹൈക്കോടതി റദ്ദാക്കുക റദ്ദാക്കിയിരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് രേഷ്മ ബാബു കൊച്ചിയിൽ നിന്ന് നൽകിയത്.